Prashant sir, നമുക്കറിയാം ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം BrahMos ഇന്നിതാ ഔപചാരികമായി ഔദ്യോഗികമായി ലോകത്തിന് മുന്നിൽ ഇന്ത്യ പരിചയപ്പെടുത്തുന്നു. ഇന്നതിന്റെ ഒരു ഔദ്യോഗിക ലോഞ്ച് നടക്കുകയാണ് ലക്നൌവിൽ. BrahMos മിസൈലിന്റെ ഒരു പ്ലാന്റ് ഉൾപ്പെടെ ഇന്ന് ലക്നൌവിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ലോകം മുഴുവൻ കേട്ടറിവ് മാത്രമുള്ള ഇന്ത്യയുടെ BrahMos അങ്ങനെ ഇതാ ഇന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഡൽഹിയിൽ നിന്നും വെർച്വലായി ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ത്യയെ എല്ലാവരും ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ പല ആവർത്തി പാകിസ്ഥാൻ ന്യൂക്ലിയർ വെപ്പൺ ഞങ്ങൾ ഉപയോഗിക്കും എന്ന് പറയുമ്പോഴും ഇന്ത്യ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളെ കൊണ്ട് BrahMos എടുപ്പിക്കരുത് എന്നുള്ളൊരു താക്കീത് കൂടിയാണ്. ഇന്നിതാ ഇന്ത്യയുടെ ഏത് രാജ്യത്തെയും ഏത് ശത്രു രാജ്യത്തെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം ഇന്ന് ഔദ്യോഗികമായി ലോകത്തിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു, ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെടാൻ പോകുന്നു. എന്താണ് സാർ ലോകരാജ്യങ്ങൾ ഇത്രയ്ക്ക് ഉറ്റുനോക്കാൻ മാത്രം നമ്മുടെ ബ്രഹ്മോസിനകത്തുള്ളത്?
ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന മിസൈലുകളിലൊന്നാണ് BrahMos. കാരണം ഇപ്പം ഇന്ത്യയുടെ തിലകക്കുറി എന്നൊക്കെ പറയത്തില്ലേ, അപ്പൊ നമ്മളിത് ലോകത്ത് പല രാജ്യങ്ങളും ഈ BrahMos എന്ന് പറയുന്ന മിസൈലിന് വേണ്ടി നമ്മളടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല പല കുറച്ച് രാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ള ഒരു മിസൈലാണ്, സൂപ്പർസോണിക് മിസൈലാണ്. കാരണം ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാച്ച് ടു പോയിന്റ് എയ്റ്റ് ആണ്. അതായത് പ്രകാശ വേഗതയുടെ മൂന്നര ഇരട്ടി മുതൽ നാലിരട്ടി വരെ വലിപ്പത്തിലാണ് ഇതിന്റെ സ്പീഡ്. അപ്പൊ അതിന്റെ സ്പീഡ്, അതായത് ഇന്നലെ പാകിസ്ഥാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ മിസൈൽ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതുപോലെ അത് ആകാശത്ത് വന്ന് നമ്മൾ അടിച്ചു കളയുമ്പോഴാണ് കാണാൻ പറ്റാത്ത. ഇത് ശരിക്കും പറഞ്ഞാൽ കാണാൻ പോലും പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു മിസൈലാണ്. അപ്പം ഇതിന്റെ സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ വികസിപ്പിച്ചെടുത്തത് ഇന്ത്യയും റഷ്യയും കൂടിയാണ്. അപ്പം അതിനകത്ത് ഈ മിസൈൽ ലോക ലോകത്ത് ഈ മിസൈലിനോളം വരുന്ന മിസൈൽ അല്ലെങ്കിൽ ഇതിന് കിടപിടിക്കത്തക്ക മിസൈൽ, മത്സരിക്കത്തക്ക മിസൈൽ തന്നെ ഈ ഇതിന്റെ സാങ്കേതിക വിദ്യ അനുസരിച്ച് ഉണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിനെ കൂടുതൽ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ഇപ്പം ലക്നോവിൽ യൂണിറ്റ് ഉണ്ട്. അത് ഏതാണ്ട് മുന്നൂറ് കോടി രൂപ ചെലവാക്കിയാണ് ആ യൂണിറ്റ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ഓൺലൈനിൽ ഇപ്പൊ രാജ്നാഥ് സിംഗ് പങ്കെടുക്കും. അവിടുത്തെ യു പി മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹം ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇത് ഈ സമയത്ത് വലിയ പ്രതിരോധ മേഖലയിൽ നമ്മൾ കരുത്ത് കാണിച്ചു നിൽക്കുമ്പോൾ നമ്മൾ ഇത് വീണ്ടും ഇവിടെ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇന്ത്യ ഏതൊരു വലിപ്പത്തിലും തയ്യാറാകുന്നു എന്നൊക്കെ ഉള്ളതാണ്. കാരണം നമുക്കറിയാം, ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർച്ചയിലേക്ക് പോകുന്ന രാജ്യം, ആ രാജ്യത്തിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏത് സമയവും നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ ഇപ്പൊ കണ്ടല്ലോ. ഏത് സമയവും നേരിടേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യേണ്ട ഒരവസ്ഥ, നമ്മുടെ പ്രതിരോധ മേഖലയ്ക്കകത്ത് എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്കൊരു കുഴപ്പം പറ്റത്തില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കാര്യം എങ്ങനെയായേനെ? അപ്പൊ ആ രീതിയിലേക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥയില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഡെവലപ്മെന്റ്സിന് അല്ലെങ്കിൽ പുരോഗതിക്കനുസരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിപ്പോ ലോകരാജ്യങ്ങൾക്ക് ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ യുദ്ധം അല്ലെങ്കിൽ പാകിസ്ഥാൻ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി സഹായിച്ച രാജ്യങ്ങൾ, ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം വലിയ വലിപ്പത്തിലുള്ള. അപ്പം അതിനകത്ത് റഷ്യയുടെ ഒരു പങ്ക് നമുക്കുണ്ട്. റഷ്യയിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും ഒരുപക്ഷെ വാങ്ങിക്കുന്നത് പണ്ടത്തേന്റെ അത്രയും മേടിക്കാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അതിന്റെ സാങ്കേതിക പല ഇന്ത്യ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ട്. നമ്മുടെ എക്സ് ഫോർ ഹൺഡ്രഡും അല്ലെങ്കിൽ ഈ പറയുന്ന റഡാർ സംവിധാനവും മറ്റ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇസ്രായേൽ തന്നിട്ടുള്ള പ്രതിരോധ സംവിധാനവും ഒക്കെ ഉള്ളപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വയമേ വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും മിസൈലുകളും ഒക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ലോകത്തെ അത്ഭുതപ്പെടുത്തി അല്ലെങ്കിൽ ഈ പറയുന്ന ചൈനയുടെ പ്രതിരോധ സംവിധാനവും അല്ലെങ്കിൽ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും ഒക്കെ മറികടന്ന് ഒരു പക്ഷേ പാകിസ്ഥാന് തിരിച്ചറിയാൻ പറ്റാത്ത പോലെ അല്ലെങ്കിൽ അവിടെ ചെന്ന് വീഴുമ്പോൾ അല്ലെങ്കിൽ ആഘാതമേൽക്കുമ്പോൾ മാത്രം ആഘാതമേറ്റു എന്ന് വരത്തക്ക രീതിയിലേക്ക് അവരുടെ സംവിധാനങ്ങളെ ജാം ജാം ചെയ്യുന്നതിനും അല്ലെ അതിനെയൊക്കെ മറികടന്ന് ചെല്ലുന്നതിനും പറ്റുന്ന മിസൈലുകളും അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെയുണ്ട്. അതിന് പറയാൻ കാരണം എസ് ഫോർ ഹൺഡ്രഡ് മോശമാണെന്നല്ല, എസ് ഫോർ ഹൺഡ്രഡ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. പക്ഷെ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ചെയ്തപ്പോൾ എന്തുകൊണ്ട് ഉക്രൈന് പലവട്ടവും റഷ്യയെ ആക്രമിക്കാൻ സാധിച്ചു, പല നഗരങ്ങളിലും ആക്രമിക്കാൻ സാധിച്ചു, പല ഡ്രോണുകളും അവിടെ കൊണ്ടിടാൻ സാധിച്ചു. അപ്പം അത് സാധിക്കുമ്പോൾ റഷ്യനെ മറികടക്കാൻ അല്ലെങ്കിൽ റഷ്യയുടെ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഉക്രൈന് കഴിയുമ്പോൾ ഇവിടുത്തെ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഒരു പക്ഷേ പാകിസ്ഥാന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെക്കാട്ടിൽ വലിയ വലിപ്പത്തിൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ ലോകത്തറിയാത്ത പല പ്രതിരോധ സംവിധാനങ്ങളും നമ്മൾക്കുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടത്. കാരണം നാനൂറോളം മിസൈലുകൾ, ആ ഡ്രോണുകൾ, അതിന്റെ അതേ വലിപ്പത്തിൽ ആ സമയത്ത് തന്നെ മിസൈലുകൾ മിസൈലുകൾ വർഷിക്കുന്നു. ആ സമയം തന്നെ ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകൾ ആക്രമിക്കാൻ വരുന്നു. അപ്പം ഇതിനെയെല്ലാം പ്രതിരോധിക്കാനും അല്ലെങ്കിൽ ഇതിന്റെ റൂട്ട് തെറ്റിക്കാനും അല്ലെങ്കിൽ നിഷ്പ്രഭമായിട്ട് അടിച്ചിടാനും പറ്റുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡ് നമ്മളെ കുറച്ച് കാണുന്നില്ല, ഉണ്ട്. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സംവിധാനങ്ങൾ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ വികസിപ്പിച്ചെടുത്ത വലിയ വലിപ്പത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ സംവിധാനങ്ങളുടെ കരുത്ത് കൂട്ടുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു. അടുത്ത അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഒരു രാജ്യത്തിന്റെയും സഹായം ആവശ്യമില്ലാത്ത രീതിയിലേക്ക് ഇന്ത്യക്ക് ആവശ്യമില്ല യുദ്ധക്കോപ്പുകൾ, അത് മിസൈലുകളായാലും കൊള്ളാം, ഈ പറയുന്നത് പോലെ മുങ്ങിക്കപ്പൽ വരെ നമുക്ക് നമ്മൾ വേറെ ചില രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണെങ്കിൽ ഇവിടെ നിർമ്മിക്കുന്ന അവസ്ഥയാണ്. അതുപോലെ ഹെലികോപ്റ്ററുകൾ, ഫൈറ്റർ ജെറ്റുകൾ, ഇതിന്റെ എല്ലാ നിർമ്മാണം നേരിട്ട് നടത്താൻ പറ്റുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയും അത്തരത്തിലേക്ക് വലിപ്പത്തിൽ പോകുന്നതും ലോകത്തുടനീളം ഈ പറയുന്നത് പോലെ ഇപ്പൊ തന്നെ നൂറ് രാജ്യങ്ങൾക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ആ രീതിയിലേക്കുള്ള ഒരു വികസനത്തിന്റെ പാതയിലേക്കാണ് പോകുന്നത്. BrahMos എന്ന് പറയുന്ന മിസൈലിന് ലോകത്തിൽ അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളും പല രാജ്യങ്ങളും നമ്മുടെ നമ്മളിൽ നിന്ന് അത് വാങ്ങിക്കാൻ നിൽക്കുന്നു. കാരണം ആ മിസൈൽ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും ഉപരി ഉപകരിക്കുന്ന മിസൈലാണ്. മാത്രവുമല്ല ഇന്ത്യയിൽ നിന്നാകുമ്പോൾ വിശ്വസിച്ച് മേടിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ കാര്യം പറഞ്ഞല്ലോ, പ്രതിരോധ സംവിധാനം നോക്കുമ്പോൾ ഉണ്ട്, പക്ഷെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ്, ഈ പറയുന്ന മിസൈലുകൾ ഡ്യൂപ്ലിക്കേറ്റ്, വന്നു വീണ പൊട്ടുന്നില്ല, ആ രീതിയിലേക്കുള്ള ഒരവസ്ഥയില്ല. ഇന്ത്യയിൽ നിന്നും ആയുധം മേടിച്ചാൽ ഇന്ത്യയുടെ ആയുധങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ എന്താണ് പറഞ്ഞ ആ ആയുധം വിൽക്കുന്ന അതേ കരുത്തിൽ തന്നെ അത് പ്രവർത്തിക്കും. ഇന്നലെ ഈ രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തെ നമ്മളെ പ്രതിരോധ സംവിധാനം നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ നിഷ്പ്രയാസം ഇതെല്ലാം പ്രതിരോധിച്ച് ഇല്ലായ്മ ചെയ്തപ്പോൾ അത് കൂടുതൽ വ്യക്തത വരുത്തുന്ന ഒരവസ്ഥയാണ്. ആ അവസരത്തിലാണ് ഇന്ത്യ വീണ്ടും ലോകത്തിനോട് കരുത്ത് കാണിക്കുന്നത്. ഞങ്ങൾ ഒന്നിനും പിറകോട്ടില്ല, ഞങ്ങളുടെ സംവിധാനങ്ങൾ വലിയ വലിപ്പത്തിൽ അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ ഏറ്റവും പുതിയ വേർഷൻ കൂടി ലോകത്തിന് ഇറക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ BrahMos മിസൈലുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള യൂണിറ്റിന്റെ ഉദ്ഘാടനം ഇന്ന് രാജ്നാഥ് സിംഗ് നിർവഹിക്കുന്നു. അദ്ദേഹം ഈ വിഷയങ്ങൾ ആയതുകൊണ്ട് ഒരുപക്ഷെ നേരിട്ടെത്തത്തില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓൺലൈനിൽ കൂടെ പങ്കെടുക്കും. ആ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ അധ്യക്ഷത വഹിക്കും. അത്തരത്തിൽ ഒരു യൂണിറ്റ് ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് ഒരു വലിയ യൂണിറ്റ് അവിടെ ഉണ്ടാക്കുന്നു. ഇത് നമുക്കൊരു തിലകക്കുറിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ ഭയക്കുന്നതിന് ഒക്കെ കാരണമാകുന്ന ഒരു യൂണിറ്റായിട്ട് മാറിയിരിക്കും. അതാണ് നമ്മൾക്കിപ്പം നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്.
യെസ്, എന്തായാലും പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ BrahMos ഇന്ന് ഔദ്യോഗികമായി ലക്നൌവിൽ ലോഞ്ച് ചെയ്യപ്പെടുന്നു. ഒപ്പം ലോകരാജ്യങ്ങൾ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഉറ്റുനോക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പരിപാടിയിൽ മറ്റ് നിരവധി പ്രതിരോധ പദ്ധതികളും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. സ്ട്രാറ്റജിക് മെറ്റീരിയൽസ് ടെക്നോളജി കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന ടൈറ്റാനിയം ആൻഡ് സൂപ്പർ അലോയ്സ് മെറ്റീരിയൽസിന്റെ ഒരു പ്ലാന്റ് തന്നെ ഇന്ന് ലക്നൌവിൽ ഈ BrahMos മിസൈലിന്റെ ലോഞ്ചിനൊപ്പം പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. അങ്ങനെ യുദ്ധക്കോപ്പുകളും യുദ്ധോപകരണങ്ങളും ഒക്കെ സ്വന്തമായി നിർമ്മിക്കുന്ന ഒരു രാജ്യമായി ലോകശക്തികൾക്കൊപ്പം ഇന്ത്യയും വളരുന്ന കാഴ്ച വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.